വടകരയിലെ കാഫിർ വിവാദത്തിൽ കേസെടുക്കാത്തത് മുഖ്യമന്ത്രിയുടെയോ മന്ത്രിമാരുടെയോ സമ്മർദ്ദ ഫലമായെന്ന് കെമുരളീധരൻ. UDF RMP നടത്തിയ SP office ധർണയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
ശക്തമായ നടപടിയെടുക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും പോലീസ് അനങ്ങാത്തതിൻ്റെ കാരണം മുഖ്യമന്ത്രിയുടെയോ മന്ത്രിമാരുടെയോ സമ്മർദ്ദം കൊണ്ടാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ 4-ാം തീയതിക്കുള്ളിൽ ഈ കേസ് എടുത്തില്ലെങ്കിൽ ഒരു സ്വകാര്യ കേസുമായിട്ട് മുന്നോട്ട് നീങ്ങാനാണ് വടകരയിലെ UDF RMP നേതൃത്വം തീരുമാനിച്ചത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കേസ് അന്വേഷിക്കാത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഞങ്ങൾ കേസ് കൊടുക്കും സ്വകാര്യ. കാരണം ഒരു പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ ആരാണ് ചെയ്തത് ഇപ്പം ഞങ്ങൾക്ക് അറിയില്ലല്ലോ. ഫേക്ക് ന്യൂസ് ആരാണോ ഇറക്കിയത്, ആ വ്യക്തി ആരാണെന്ന് ഔദ്യോഗികമായി ഞങ്ങൾക്ക് പറയാൻ കഴിയില്ലല്ലോ. കോടതിയിൽ തെളിവല്ലേ പ്രധാനം. അപ്പോൾ ഈ കേസ് അന്വേഷിക്കാത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേസ് അട്ടിമറിക്കാൻ നോക്കുന്നു എന്നുള്ള വിവരം ഞങ്ങൾ കോടതിയിൽ പറയും. അപ്പോൾ അവർക്ക് കോടതിയിൽ മറുപടി പറയേണ്ടി വരും. അന്ന് ഇവരെ രക്ഷിക്കാൻ ഒരു പിണറായി ഉണ്ടാവില്ല. അതാ ഞങ്ങൾ പറഞ്ഞു. അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. കാരണം കേരളത്തിൻ്റെ ചരിത്രത്തിൽ പോലും ഇല്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ ഇവിടെ നടന്നത്. അതൊരു സ്ഥാനാർത്ഥി തന്നെ, ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി തന്നെ അതിന് മുൻകൈ എടുത്തു എന്നുള്ളതാണ് ഞങ്ങളെ ഏറ്റവും അധികം ഞെട്ടിക്കുന്ന കാര്യം. ഇപ്പം നരേന്ദ്രമോദി പറയുന്ന അതേ രീതിയിൽ വർഗീയത മറ്റൊരു രൂപത്തിൽ കേരളത്തിൽ LDFും പറയുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ടീച്ചറുടെ സ്റ്റേറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് കാണാൻ കഴിയും. എന്താ പറയണ്ടത്, കേരള പോലീസ് എന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്തവരും ഗുണ്ടകളുടെ അടിമപ്പണി ചെയ്യുന്നവരുമായിട്ട് കേരള പോലീസ് മാറി. ഇവരെ ഒന്ന് നിയന്ത്രിക്കാൻ ആർക്കും കഴിയുന്നില്ല. ഇവരുടെ തലപ്പത്തുള്ള മുഖ്യമന്ത്രിക്കും ഇവരെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, DGPക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഇത്രയും കുത്തഴിഞ്ഞൊരു സംവിധാനം കേരളത്തിലുണ്ടായി. ഇപ്പൊ തിരുവനന്തപുരത്തൊക്കെ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകുന്നതിന് വരെ ഏതെങ്കിലും ഗുണ്ടകളെ സമീപിച്ചാലേ കാര്യമുള്ളൂ. ഇപ്പൊ ഗുണ്ടാ വിളയാട്ടാണ് കേരളം. ഇതിനൊക്കെ തിരിച്ചടി, അതിൻ്റെ സൂചനകൾ ഈ ലോക്സഭാ ഇലക്ഷനിലുണ്ടാകും. തുടർന്നുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കേരളത്തിൽ ഭരണമാറ്റത്തിന് വേണ്ടിയാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. ഇത്രേ ഞങ്ങളിപ്പോൾ പറയുന്നത്. പക്ഷേ ഇതുപോലുള്ള കേസുകളിൽ ഞങ്ങൾ കോടതിയിൽ തന്നെ ഈ നിയമ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും. സൂചന കിട്ടിയത് എന്തുകൊണ്ട് ആക്ഷൻ എടുക്കുന്നില്ല? ഞങ്ങൾ ചോദിക്കുന്നത് അത്രയേ ഉള്ളൂ. ആരെയാണെങ്കിൽ നിങ്ങൾ ആക്ഷൻ എടുക്കും, എന്തുകൊണ്ട് എടുക്കുന്നില്ല? സൂചന കിട്ടിയത് ഇപ്പൊ സൂചനയെ കുറിച്ച് ഒരു സൂചന ഇപ്പൊ ഇല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്കൊരു സംശയമുണ്ട്, പോലീസിന്റെ ഭാഗത്തുനിന്ന് കാര്യമായിട്ടുള്ള വിട്ടുവീഴ്ച, അല്ല, പോലീസിന്റെ ഭാഗത്തുനിന്ന് കാര്യമായിട്ടുള്ള വീഴ്ചയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് 4-ാം തീയതി കഴിഞ്ഞാൽ ഞങ്ങൾ കോടതിയെ സമീപിക്കും.
തീർച്ചയായിട്ടും 2020ആണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.